നിങ്ങളില്ലേ ഈ വടി കൊടുത്തിട്ട് അടി വാങ്ങൽ ഇതുവരെ കേട്ടിനാ? അതേപോലെയാണ് കേട്ടോ ഉണ്ടായിനി. ഞമ്മ ഇപ്പോൾ വന്നിട്ടുള്ളത് മാവിലാട് ഫെസ്റ്റിനാണ്. ഞാൻ ഏകദേശം രണ്ട് കൊല്ലത്തിന് ശേഷമാണ് കേട്ടോ ഇതുപോലത്തെ ഒരു ഫെസ്റ്റിന് വരുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി. അങ്ങ് പ്രത്യേകിച്ചിട്ടില്ലേ ഈ എന്ത് കോളിഫ്ലവറിൻ്റെ അത് എന്ന് പറയല് ചില്ലി, പാനിപൂരി ഇങ്ങനത്തെ എല്ലാം ഇങ്ങനത്തെ എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ടിക്കറ്റ് എടുത്തിട്ട് കയറുന്നത് അത് തിന്നാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. വേറെ ഏടുന്ന് അതിൻ്റെ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള കിട്ടില്ല. ഈ fest ഇങ്ങനത്തെ അടുത്ത് മാത്രമേ കിട്ടുള്ളൂ. ഇവിടെ ഉണ്ടല്ലോ വെറും അമ്പത് റംസ്, അമ്പത് ഉറുപ്പ്യ മാത്രമേ ഇവിടെ ഉള്ളൂ കേട്ടോ കയറാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും കുറേ കാലത്തേക്ക് വരുന്നതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ അവിടെ എന്തപ്പം എന്തൊക്കെയില്ല എന്തൊക്കെയില്ല ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ഞാൻ. പക്ഷേ ഇല്ലേ കയറുമ്പോൾ തന്നെ എൻ്റെ മൂഡ് പോയിനി. ഭയങ്കരമായിട്ട് എൻട്രൻസിൽ നല്ല ആൾക്കാരെ അട്രാക്ഷൻ ചെയ്യുന്ന കുറേ ഐറ്റംസ് എല്ലാം വെക്കല്ലേ, ഇതൊന്നും കണ്ടിട്ടാട്ടാ. അപ്പം തന്നെ ഞാൻ വിചാരിച്ച് പോയി ഇത് വെറും ഇങ്ങനെ ചെറിയ ലോക്കലായിരിക്കും. അതുകൂടാതെ തന്നെ ഈ സ്റ്റാളെല്ലാം ഇല്ലേ, ഇതിപ്പോൾ പഴയകാല മുട്ടായിയാണ് ഉള്ളത്. അത് കാണുമ്പോൾ എന്തായാലും ഞാൻ അവിടെ നിന്ന് പോകും. എനിക്ക് പുളിയച്ചാർ അങ്ങനത്തെ എന്തൊക്കെയോ വാങ്ങിച്ചു. ഈ സ്റ്റാളെല്ലാം ഉണ്ടല്ലോ തീരേ ഇല്ല. അന്നേരം തന്നെ എൻ്റെ കിളി പോയി, വെറുതെ പോയി, സമയമൊന്നുമില്ല. പക്ഷേ ഇവിടെ ഉള്ളിലേക്ക് എത്തിയാ തീരുന്നത്. ഞാൻ ഇതുവരെ വന്നേ വെച്ചിട്ടില്ലേ അടിപൊളിയായിട്ടുള്ള fest ആയിട്ടുണ്ടായി. എന്തേന്ന് വെച്ചാൽ പ്രധാന കാരണം നമ്മ എല്ലാ ഫെസ്റ്റിനും പോയിക്കലും ഭയങ്കര കൺജസ്റ്റഡ് ആയിരിക്കും. ഏഹ് ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ മുട്ടിയിട്ടും തിക്കും തിരക്കും ഊഫ് നടക്കാൻ വരെ പറ്റൂല. ഇതൊന്നും പറയേണ്ട, കടലിൻ്റെ സൈഡിലായതുകൊണ്ട് നല്ല വീതി വിശാലായിട്ടുള്ള സ്പേസ് ഉണ്ട്. ഇനി എത്ര ഒരു ലക്ഷം ആൾക്കാർ വന്നാലും ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ മുട്ടിയോ അങ്ങനെ ഒന്നും വരില്ല. അത്രക്ക് സ്പേസ് ഉണ്ട് കേട്ടോ. അതുകൂടാതെ തന്നെ ഒരുപാട് ഇതിൻ്റെ ഉള്ളിൽ പല വെറൈറ്റി ഫുഡ് ഐറ്റംസ് ഉണ്ട്. മുമ്പിൽ അധികം ഉണ്ടാക്കുക ഒരു പാനിപൂരി, കോളിഫ്ലവർ ചില്ലി, നിന്ന് മറ്റേ പച്ചമുളകില്ലേ ആ പൊരിച്ചത്, അത് മാത്രമല്ല ഉണ്ടാക്കുക. ഇപ്പോഴത്തെ വെറൈറ്റി ആയിട്ടുള്ള എല്ലാ സാധനവും ഇവിടെ ഉണ്ട് കേട്ടോ. അതുകൂടാതെ തന്നെ വേറെ fest കാണാത്ത രണ്ട് ഐറ്റംസ് വീണ്ടും ഉണ്ട്. ഇതാ നമ്മളെ സ്വന്തം ഹോഴ്സ്, കുതിരയുണ്ട്, അതുകൂടാതെ തന്നെ ഒട്ടകമുണ്ട്. ഇതൊക്കെ ഒരു നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള, എനക്കറിയില്ല ശരിക്കും, ഞാനിപ്പോൾ കുറേ രണ്ട് കൊല്ലത്തേക്ക് ശേഷം വന്നോണ്ടറിയില്ല, എനിക്ക് നല്ലൊരു വെറൈറ്റി ആയിട്ട് തോന്നിയ. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഇവരെ സ്പേസാണ് കേട്ടോ. അത്രയ്ക്ക് ഒരുപാട് സ്പേസ് ഉണ്ട്. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടിയും വേണ്ട, ഇഷ്ടമുള്ളിടത്ത് ഇരിക്കുകയും ചെയ്യുക. കുറേ റൈഡ്സും കാര്യങ്ങളുണ്ട് കുട്ടികൾക്ക്. വേറെ കുട്ടികളതിനെല്ലാം അമ്പത് അമ്പത് റുപ്യാന്ന്, വലിയ ആളതിനെല്ലാം നൂറ് റുപ്യാന്ന് ഉണ്ടായിനി.
ലോഡഡ് ലൈസ് കഴിക്കാമെന്ന് വിചാരിച്ച് ഞാനത് മുന്നേ ഉണ്ടാക്കിയതാണ്, ഷോർട്സിലെല്ലാം ഇട്ടിട്ടുണ്ട്. അതിൽ എനിക്ക് ആക്കിയതിൽ കുറച്ച് ഉള്ളിൻ്റെ ഒരു ഫ്ലേവർ കൂടിപ്പോയി, അത് ഉള്ളി കൂടിപ്പോയതാണ് കേട്ടോ. പക്ഷെ ചിക്കനൊക്കെ അത്യാവശ്യം ഉണ്ടായിനി. ഇനിയിപ്പം വരുന്നത് നൂറ്റി ഇരുപത് ഉറുപ്പ്യാന്ന്. വെറും പ്രാന്താണ് കേട്ടാ ഇരുപത് ഉറുപ്പ്യൻ്റെ ലൈസിൽ.
ഞാൻ ഈ നോമ്പിൻ്റെ
നോമ്പിൻ്റെ ടൈം ഇൻസ്റ്റയിലൊക്കെ കാണുമ്പോൾ ഇത് കഴിക്കണം, പുറത്തുനിന്ന് കഴിക്കണം, എങ്ങനെ ഇതിൻ്റെ ടേസ്റ്റ് അറിയണം എന്നൊക്കെ കുറേ ഉണ്ടായിന് ആഗ്രഹം. അങ്ങനെ ഒന്ന് വാങ്ങി നോക്കിയത്. ഒന്നല്ല കേട്ടോ, രണ്ടെണ്ണം വാങ്ങിച്ചിനി. ആദ്യം മാറി എടുത്ത് ടൊമാറ്റോ എടുത്ത്, പിന്നെ അവൻ രണ്ട് കുറേ കുട്ടികളുണ്ടല്ലോ, അപ്പം പിന്നെ വേറൊന്നും എടുത്തിട്ട് ഓറഞ്ചിൻ്റെ ഫ്ലേവറും.
ഒന്നുകൂടി അടച്ചു കൊടുത്തോ.
ഇതുവരെ കഴിക്കാത്തവർക്കൊന്നും ടെസ്റ്റ് അടിക്കാന്നില്ല. ഒരു ചിക്കൻ്റെ ഒരു പീസ് പോലും ഉണ്ടായിട്ടില്ല, ചെറിയ രണ്ട് പീസ് ഉണ്ടായിനി. ഫുള്ള് ഇങ്ങനെ വെജിറ്റബിളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടില്ലോ. ഇത് നമ്മളെ സ്വന്തം കോളിഫ്ലവർ, അത് വിട്ട് കളിയില്ല കേട്ടാ. അതെൻ്റെ ഫേവറേറ്റ്. അത് ഇനി എന്ത് വാങ്ങിയിട്ടില്ലെങ്കിൽ അത് വാങ്ങാണ്ട് ഞാൻ പോവില്ല കേട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ചട്നിയും കൂടി കൂട്ടുമ്പം നല്ലൊരു ടേസ്റ്റാണ് കിട്ടല്. പിന്നെ എന്തായാലും സ്വാഭാവികമായിട്ടും വാങ്ങുന്നില്ല, ഇതൊക്കെ കഴിഞ്ഞ ഇതെല്ലാം ഒന്ന് തണുപ്പിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഐസ്ക്രീം വന്നു. ആദ്യം സ്ട്രോബെറി വാങ്ങിച്ചു കൊടുത്തു. അപ്പം പറഞ്ഞ സ്ട്രോബെറി വേ വേണമെന്നാ പറഞ്ഞിട്ട് സ്ട്രോബെറി വാങ്ങിച്ച്. ഇപ്പം ബ്ലൂബെറി ബ്ലൂബെറി അല്ല ബ്ലാക്ക് കറൻറ്റ് കാണുമ്പം പറഞ്ഞാൽ എനിക്ക് ഇതാണ് വേണ്ടത്. അങ്ങനെ ആ സ്ട്രോബെറി വെറുതെ വേസ്റ്റ് ആക്കിയിട്ട് ഇപ്പം രണ്ടാമതാണ് വാങ്ങിച്ച് കഴിക്കുന്നത്. ഞാൻ എടുത്തത് ബട്ടർ സ്കോച്ച്. ഞാൻ എവിടെ പോയാലും പിസ്ത അല്ലെങ്കിൽ ബട്ടർ സ്കോച്ച്, ഈ രണ്ട് ഫ്ലേവർ മാത്രമേ എടുക്കുള്ളൂ. എന്തേന്നറിയില്ല, എനിക്കിത് രണ്ടുമാണ് കേട്ടോ കൂടുതൽ ഇഷ്ടമുള്ളത്. പിന്നെ എന്തൊക്കെയോ പുതിയ ഫ്ലേവേഴ്സെല്ലാം വന്നു, ഞാൻ ഇതുവരെ കഴിച്ചു നോക്കിയില്ല, റെഡ് വെൽവെറ്റൊക്കെ. അത് കൂടാതെ തന്നെ നല്ല അടിപൊളി സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ഉണ്ടായിന് കേട്ടോ അവിടെ. നല്ല കുറേ പാട്ടും കാര്യങ്ങളും പതിനൊന്ന് മണി വരെ ഇതൊക്കെ തന്നെ ഉണ്ടായത്. വരുമ്പേ ഞാൻ പറഞ്ഞിനി എനിക്ക് ഞാൻ കഴിക്കാനെല്ലാം വാങ്ങിച്ചു തരും, ഒരു റൈഡിൽ മാത്രമേ കയറ്റുള്ളൂ. അങ്ങനെ പറഞ്ഞിട്ട് എനിക്ക് ഇത് മതി എന്നിട്ട് കുറേ റൈഡും കാര്യങ്ങളുണ്ടായിനി. ഇതങ്ങനെ ആദ്യം ഇവിടെ സെലക്ട് ചെയ്തതാണ്. എന്നിട്ട് ഇതിൽ ഈ കയറുമ്പോൾ ഇല്ല ആവേശം അതിലെത്തിയിട്ട് കണ്ടിട്ടാ ഒരു ഭാഗത്ത് ഇങ്ങനെ ചെരിഞ്ഞിട്ടൊക്കെ ഇരുന്നിട്ട് പേടിച്ചിട്ടിരിക്കുകയായിരുന്നു. എന്തെല്ലോ ചെല്ലുന്നതിലുണ്ട്, വായോട് എന്തെല്ലോ എനക്കുന്നുണ്ട്, പാട്ട് പാടുന്നത് എന്ത് തിരിയുന്നില്ല, പേടിച്ചിട്ടില്ല, മുഖം കാണുമ്പോൾ തന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് രണ്ട് മൂന്ന് കറക്കം കറങ്ങിയ ശേഷം നിർത്തട്ടോ ചോദിച്ചിട്ട് അങ്ങനെ നിർത്തിയതാട്ടോ. അവിടെ ടൈമും കൂടി ആയിട്ടില്ല. അങ്ങനെ ആടെ ഒരു പൈസക്ക് തീരുമാനമാക്കിയിട്ടുണ്ടായിനി. ആ ഇരുത്തം കണ്ടാൽ തന്നെ അറിയാലോ, നല്ല പേടിച്ചിട്ട് നോക്കി ഒരു സൈഡിൽ വളഞ്ഞിട്ടൊക്കെ ആയിട്ട് ഇരുന്നിട്ട്. പിന്നെ ലാസ്റ്റ് ലാസ്റ്റൊക്കെ ആകുമ്പോൾ കുറച്ച് പേടിയൊക്കെ പോയിനി.
എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് അമ്മ പറഞ്ഞു പാട്ടും പ്രോഗ്രാമൊക്കെ നോക്കാൻ പോകാന്നിട്ട് നിൽക്കേന്. അപ്പം പറഞ്ഞ എനിക്ക് മറ്റേ തുള്ളുന്നതിൽ കയറണം. വാശി പിടിച്ച് കരഞ്ഞ് കുലുമാലാക്കി. ഞാൻ ആദ്യം പറഞ്ഞു വേണ്ട, നിന്നെ ഒന്നിൽ കയറ്റുന്നില്ല പറഞ്ഞു, വേണ്ടേ വേണ്ട കയ്യിൽ കയറണം എന്നിട്ട് ഓന്ത് മാറുന്നല്ലോ, ഓന്ത് പോലെ ഇത്ര സ്പീഡിൽ മാറുള്ളൂ കേട്ടോ. മാറിയിട്ട് പൈസ അവിടെ കൊടുക്കലും തുടങ്ങി. ആ സ്ഥലത്ത് കയറാൻ പറഞ്ഞ എനിക്ക് കരയാൻ തുടങ്ങി. പേടിയോ ലോക്ക്, വെറുതെ അങ്ങനെ എൻ്റെ പൈസ കളഞ്ഞൂന്ന് വിചാരിച്ചതാ.
തുള്ള്
ആ കരയാനാ എനിക്ക് താഴെ തന്നെ കയറാൻ പോരെ, ഇതിൽ കേറ ആക്ഷന്.
ബേ തുള്ള്. ആ ആ ആ ആ ആ അങ്ങനെ തുള്ളിയാ മതി.
ഇതിനിടെ കേറിയൊരു പേടിയായതാ.
ആ ആ.
ഓനെ കോളെ കൊണ്ട് നടക്കൂല മനസ്സിലായി. അപ്പം ഞാൻ വേറൊരാളെ കയറ്റിയിട്ട് എൻ്റെ പൈസയൊക്കെ എൻ്റെ കൂടെ ഇല്ലേ തന്നെയാണ്. അങ്ങനെ ഓൻ നല്ലോണം എൻജോയ് ചെയ്ത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റൊക്കെ ചെയ്യണേ. ഒന്നും അല്ലെങ്കിൽ ഒരു കമൻറ്റ് ഇടണേ, ഒരു ലൈക്കും കൂടിയിട്ടാ.